വയനാട്ടിൽ ഭയങ്കര തമാശ, ഭയങ്കര തമാശ, ഭയങ്കര തമാശ. ആരുടെ? NDAയുടെ, BJPയുടെ ഭയങ്കര തമാശ. രണ്ട് സ്ഥാനാർത്ഥികൾ, റിബൽ സ്ഥാനാർത്ഥിയല്ല കേട്ടോ, ഔദ്യോഗിക സ്ഥാനാർത്ഥി. അവരുടെ ഘടകകക്ഷിയായിട്ടുള്ള RPIയുടെ സ്ഥാനാർത്ഥി, RPIയുടെ ദേശീയ വൈസ് പ്രസിഡന്റായിട്ടുള്ള നുസ്രത്ത് ജഹാൻ സ്ഥാനാർത്ഥി, അംഗീകരിച്ച സ്ഥാനാർത്ഥി. അതിന്റെ കൂട്ടത്തിൽ കുത്തിക്കേറിയിട്ട് ഇന്നലെ വരെ ഇല്ലാത്ത സ്ഥാനാർത്ഥി ഇന്ന് വന്ന് കയറിയിട്ടുണ്ട്, ഹാൻസ് സുരേന്ദ്രൻ. രണ്ട് സ്ഥാനാർത്ഥി, രണ്ട് സ്ഥാനാർത്ഥി. ആകെയുള്ള വോട്ട് 16% മാക്സിമം ആണ് കേട്ടോ. അപ്പൊ രണ്ടായിട്ട് പകർത്ത് ഹാൻസ് സുരേന്ദ്രന് പോക്കറ്റിലിട്ട് കൊണ്ടുപോകാൻ അത്രയും വോട്ട് കിട്ടും, 8% വോട്ട്. നുസ്രത്ത് ജഹാന് 8% വോട്ട്. ഏകദേശം കണക്കാ പറയുന്നത്. ഭയാനകമായിട്ടുള്ള വലിയ ഭയാനകമായിട്ടുള്ള ഭൂരിപക്ഷത്തോടെയുള്ള തോൽവിയുമായിട്ട് നാണം കെട്ട് മാനം കെട്ട് തിരുവനന്തപുരത്ത് പോകുമ്പോൾ അടുത്ത വാർത്ത പ്രസിഡന്റായിട്ട് വേറെ ആളെ കൊണ്ടുവയ്ക്കും. ഇയാളെ കിട്ടില്ല, ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ കൃത്യമായിട്ട് പറഞ്ഞാൽ സുരേന്ദ്രന് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് BJP. വയനാട്ടില് ഒരു കുട്ടിയെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ കൊണ്ടുപോകണ്ട കേട്ടോ. അമ്മ അച്ഛനും കൂടി രണ്ട് കൈ പിടിച്ച് വലിക്കുകയാണ്. കഴുത്തിൽ കയറിട്ടില്ലെന്ന് മാത്രം. കുട്ടി ഇങ്ങോട്ട് വലിക്കുന്നുണ്ട്, ഞാൻ വരൂല എന്ന് പറഞ്ഞ് കുട്ടി ഇങ്ങോട്ട് വലിക്കുന്നുണ്ട്, തള്ളി താന്തി അങ്ങോട്ട് വലിക്കുന്നുണ്ട് സ്കൂളിൽ കൊണ്ട് ചേർക്കാൻ. അത് എല്ലാ വർഷവും ഇപ്പം അതുകൊണ്ട് ഇപ്പോൾ സ്കൂളിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ദുബായിൽ പോയപ്പോൾ അവിടുത്തെ സ്കൂളിൽ ഒരു ബോർഡിൽ ഒരു നല്ലൊരു സ്ത്രീ, ഒരു യുവതി, ഒരു കൊച്ചുകുട്ടി ഉമ്മ കൊടുക്കുന്ന ഒരു ഫോട്ടോ, പിന്നെ കൈ കൊടുക്കുന്ന ഒരു ഫോട്ടോ, തലയിൽ കൈ വെച്ച് അനുഗ്രഹിക്കുന്ന ഒരു ഫോട്ടോ, മിഠായി കൊടുക്കുന്ന ഒരു ഫോട്ടോ, കളിപ്പാട്ടം കൊടുക്കുന്ന ഒരു ഫോട്ടോ, ഇങ്ങനെ കുറേ ഫോട്ടോസ് വെച്ചിരിക്കുക. അപ്പോൾ അവിടെ ജോയിൻ ചെയ്യാൻ വരുന്ന കുട്ടികൾ അതിലേതാണ് തൊട്ട് കാണിക്കുന്നത്? ഉമ്മ എന്ന് തൊട്ട് കാണിച്ചാൽ ആ കുട്ടിയെ എടുത്ത് ആ ടീച്ചർ ഉമ്മ ഒരു ഉമ്മ കൊടുക്കും. കുട്ടിക്ക് സന്തോഷമായി. ഒരാഴ്ച കഴിയുമ്പോൾ കുട്ടി 7 മണി 8 മണി അവൻ തന്നെ അവൻ പോയിട്ട് കുളി ഉള്ളിലോട്ട് കുളിക്കുക, അവന് സ്കൂളിൽ പോകണം. അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതി. അതല്ല, ഇവിടെ സ്കൂളിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോകണം. വെട്ടാൻ കൊണ്ടുപോകുന്ന പോത്തിനെ കൊണ്ടുപോകണ പോലെയാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത്. അതുപോലെ വയനാട്ടില് അത് പിന്നെ വെട്ടാൻ തന്നെയുള്ള കൊണ്ടുപോക്കാണ്. ഹാൻസ് സുരക്ക് വധശിക്ഷ.
ഞാൻ വരൂല, ഞാൻ എന്നും പറഞ്ഞിട്ട് കുറേ നേരമായിട്ട് ഞാൻ മത്സരിക്കൂല എന്നും പറഞ്ഞു. കാരണം അറിയാം, മത്സരിച്ചാൽ തോൽക്കും. കേരളത്തിൽ ഇനി സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ വന്നാലും അദ്ദേഹത്തിന് 10% വോട്ട് കൂടുതൽ കിട്ടാവുന്ന കാര്യമുണ്ടോ? ജയിക്കണമെങ്കിൽ 33, 34, 35% വോട്ടെങ്കിലും കിട്ടണം. കാരണം ഇവിടെ 3 കക്ഷികളാണ് ഇവിടെയുള്ളത്. ആയതുകൊണ്ട് തന്നെ വോട്ട് വിഭജിച്ച് പോകും. LDF, UDF, BJP. ജയിക്കണമെങ്കിൽ ഒരു 35-40% വോട്ട് കിട്ടണ്ടേ? എവിടെ കിട്ടാൻ? ഇവിടെ ആയിക്കൂടി 15-16 വോട്ടാണ് പണ്ടാരടങ്ങി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അത് മോഡി വന്ന് മത്സരിച്ചാലും ഈ 15% ഒറ്റയടിക്ക് 35% ഉയർത്താൻ മോഡിക്കും കഴിയില്ല. ആയതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ അറിയാം, ഇപ്പോഴത്തെ സ്ഥാനം സുരക്ഷിതമായിട്ടുള്ള സ്ഥാനമാണ്. എന്താ, പഞ്ചായത്ത് പ്രസിഡന്റ്, BJPയുടെ പ്രസിഡന്റ്. ഇടയ്ക്കിടയ്ക്ക് ദുബായിൽ, ഇടയ്ക്കിടയ്ക്ക് ഡൽഹിയിൽ പോകാം, പത്രാസ് കാണിക്കാം, ഇവിടെ എല്ലാവരും നിയന്ത്രിക്കാം, എല്ലാം പോച്ച് പോയിട്ട് മത്സരിക്കണമെന്ന് പറഞ്ഞു. അവിടെ മത്സരിച്ചാൽ എന്താ ഉണ്ടാവുക? എന്ത് തന്റെ കൊല കിട്ടുക? തോറ്റ് തൊപ്പിയിട്ട് തിരിച്ചു പോരും. അവിടെ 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 അത് പോട്ടെ, ഇനി അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടി വന്നിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് വിളിച്ചു പറഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞു, സ്വാമിക്ക് എവിടെയാണ് ഈ ന്യൂസ് കിട്ടിയെന്ന്. വയനാട്ടില് നുസ്രത്ത് ജഹാൻ, നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? രണ്ട് തലയുള്ള മനുഷ്യന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? സർക്കസിൽ, തൃശ്ശൂർ പണ്ട് സർക്കസ് വരുന്ന സമയത്ത് സ്റ്റാളുകൾ വാടകയ്ക്ക് എടുത്തിട്ട് മനുഷ്യന്റെ തലയിലുള്ള പാമ്പ്, രണ്ട് തലയുള്ള പാമ്പ്, രണ്ട് തലയുള്ള മനുഷ്യക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് അവരവിടെ കാണിച്ചു വെക്കുക. അതൊക്കെ ഒരു സൂത്രപ്പണികളാണ്. പക്ഷെ ഇത് സത്യത്തിൽ അവിടെ സംഭവിച്ചിരിക്കുകയാണ്. രണ്ട് തലയുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞ പോലെ ദേ ഇപ്പൊ അവിടെ BJP രണ്ട് കാൻഡിഡേറ്റ്. അത് ഏത് റിബൽ കാൻഡിഡേറ്റ് അല്ല കേട്ടോ, റിബൽ കാൻഡിഡേറ്റ് അല്ല, രണ്ടും BJP candidate. രണ്ടുപേരും പറയുന്നത് മോഡിയുടെ ഭരണത്തിന് വേണ്ടിയിട്ട്, മോഡിക്ക് വീണ്ടും മൂന്നാമത് സ്ഥാനം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, മോഡിയുടെ പ്രഭാവത്തിൽ ഇന്ത്യ തിളങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് വോട്ട് ചെയ്യുക എന്ന് പറയാൻ വേണ്ടി സുരേന്ദ്രൻ അവിടേക്ക് പോകുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നുസ്രത്ത് ജഹാനും അവിടേക്ക് പോകുന്നു, RPI സ്ഥാനാർത്ഥിയായിട്ട്. ഞാനിത് നേരത്തെ പറഞ്ഞു, ഒരാഴ്ച മുമ്പ് പറഞ്ഞാണ്. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, നിങ്ങളെന്ത് പുലഭ്യമാണ് വിളിച്ചു പറയുന്നത്, ക്രിസംഖ്യകളാണ് പ്രധാനമായിട്ട് പറയുന്നത് കേട്ടോ എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ കണ്ടില്ലേ, ഇവര് തിരുവനന്തപുരം മറ്റേ എയർപോർട്ടിൽ വന്നു, വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ഒരുക്കിയിട്ടുള്ളവർക്ക്. ഇനിയിപ്പോൾ അവർ മാതാമൃതാനന്ദമയെ കാണാൻ പോകുന്നു, മറ്റുള്ള ആധ്യാത്മിക ആചാര്യന്മാരെ കാണാൻ പോകുന്നു, ശിവഗിരി സന്ദർശിക്കാൻ പോകുന്നു. ഇനിയിപ്പോൾ വെള്ളാപ്പള്ളിയെയും മറ്റേ ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്, സുകുമാരൻ നായരെയും അവർ കാണാൻ പോകുന്നുള്ളൂ, അറിയില്ല, അവരേക്കും കാണാൻ പോകുന്നു. എന്നിട്ട് നേരെ വയനാട്ടിൽ, അവിടെ പിന്നെ എയർപോർട്ടില്ലാത്തവരുടെ ഫ്ലൈറ്റിൽ പോകാൻ പറ്റില്ല. താമരശ്ശേരി ചുരമുണ്ടല്ലോ, നമ്മളുടെ മറ്റേ എന്താ കുതിരവട്ടം പപ്പു ഉണ്ടാക്കിയ ചുരം അല്ലേ, കുതിരവട്ടം പപ്പു ഉണ്ടാക്കിയ ചുരമല്ലേ? അതെ, ആ കുതിരവട്ടം പപ്പു നിർമ്മിച്ച ചുരം, ആ താമരശ്ശേരി ചുരം. ആ താമരശ്ശേരി ചുരത്തിൽ കൂടെ പോയിട്ട് വയനാട്ടിൽ പോയിട്ട് എന്താ പറയാൻ പോണ അറിയോ? ഞാനാണ് BJP സ്ഥാനാർത്ഥി. അതിന്റെ പിന്നാലെ ഹാൻസ് സുര പോയിട്ട് എന്താ പറയാൻ പോണെന്നറിയോ? ഞാനാണ് BJP സ്ഥാനാർത്ഥി. അപ്പം നുസ്രത്ത് ജഹാനോ അവളെ ആര്? നുസ്രത്ത് ജഹാനോട് ചോദിക്കാം, അപ്പൊ ഹാൻസ് അവൻ ആര്? BJPക്ക് രണ്ട് തല, BJPക്ക് രണ്ട് സ്ഥാനാർത്ഥി. നുസ്രത്ത് ജഹാന്റെ RPI, അവരുടെ പാർട്ടിയുടെ പേര് RPI എന്നാണ്. അവിടെ മത്സരിക്കാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഇവിടെ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നിരക്കെ പരക്കെ, ഇവർക്ക് തോൽവിയാണ് ഇവരുടെ മുദ്ര, മുഖമുദ്ര തോൽവിയാണ്. കേരളത്തിൽ തോൽവിയാണ് മുഖമുദ്ര. ആയിക്കോട്ടെ, അത്രേ ആയിട്ടുള്ളൂ. ഇപ്പൊ നാളെ ഇപ്പൊ വിജയം ഉണ്ടായിട്ട് ഏതെങ്കിലും BJPക്കാരൻ കേരളം ഭരിക്കുമെന്ന് അറിയില്ല. ഇപ്പോഴത്തെ സ്ഥിതി തോൽവിയാണ്. ആ തോൽവി ഇനി എങ്ങനെയും ജയമായിട്ട് മാറിയാലോ എന്നുള്ള ഭയം കൊണ്ടോന്നറിയില്ല, എങ്ങനെയെങ്കിലും തോൽവിക്ക് കൃത്യത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരെ രംഗത്തിറക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ മറ്റേ ഇയാൾ പൂഞ്ഞാറ്റിലാശാൻ. അയാൾ നടന്ന് നടന്ന് മറ്റേ പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുക. മാഹിയിൽ പോയിട്ട് ഇനി മാഹിയിലെ പെണ്ണുങ്ങൾ മുഴുവൻ വേശ്യകളാണെന്ന് വിളിച്ചാൽ പിന്നെ മലബാർ ഏരിയയിൽ നിന്ന് വോട്ട് കിട്ടുമോ? കോഴിക്കോട് നിന്ന് വോട്ട് കിട്ടുമോ? മലപ്പുറത്ത് നിന്ന് വോട്ട് കിട്ടുമോ? മലബാർ ഏരിയയിൽ നിന്ന് വോട്ട് കിട്ടാൻ പോകുന്നുണ്ടോ? ഇപ്പൊ പറഞ്ഞിരിക്കുക എന്നെ കോൺഫറൻസ് വിളിച്ചില്ല, വിളിക്കാത്ത സദ്യക്ക് ഊണ് കഴിക്കാൻ ഞാൻ പോവില്ല. വിളിച്ച സദ്യക്കാണ് പോയിട്ടാണോ ജനസംഘത്തിന് അയാളുടെ എന്നുള്ള ജനപക്ഷത്തിനെ കൊണ്ടിട്ട് അവിടെ കൊണ്ടിട്ട് പണ്ടാരടക്കിയത്? എന്താ അവർ പിന്നാലെ നടന്നിട്ടാണോ? വിളിക്കാൻ സദ്യക്ക് പോവില്ല. അയാളെ പറ്റാവുന്ന ശാപവാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടിരിക്കുക BDJSനെതിരായിട്ട്. BJPയുടെ ഘടകകക്ഷിയാണ് BDJS. BDJSും BJP ഒരുമിച്ച് അതിന്റെ നടുവിൽ നിന്ന് കാക്കൂട്ടിൽ കെട്ടിയിട്ട ഒരു കോല് പോലെയാണ് ഇപ്പോൾ ഇയാൾ കളിക്കുന്നത്. എന്നിട്ട് ഓടിക്കൊന്നി ഓടാൻ പറ്റുമോ? കോല് കിടന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ആടില്ലേ? അതുപോലത്തെ ഒരു അവസ്ഥയാക്കി മാറ്റിയിരിക്കുകയാണ് അയാളെ. എടുത്തവരെയാണല്ലോ പറയേണ്ടത്. വാ വാന്നും പറഞ്ഞ് വിളിച്ചു കൊണ്ട് എടുത്ത് എന്തോ തണ്ടിയോക്കാൽ കിട്ടി കഴിഞ്ഞപ്പോൾ എല്ലായിടത്തും എഴുന്നള്ളിച്ചു കൊണ്ട് നടക്കുകയാണല്ലോ. ഈ പാർട്ടി എഴുന്നള്ളിച്ചു കൊണ്ട് നടക്കുകയാണല്ലോ. ഇപ്പം അടുത്ത വേറെ ലേഡി PC George വന്നിട്ടുണ്ട്. അതാണ് മറ്റേ നമ്മളെ കൊലസ്ത്രീ, മറ്റേ എന്താ അതിന്റെ പേര്, മറ്റേ ആ ചെറ്റബാമ. അവളും വന്നിട്ട് ഇനി അവളെയും കൂടിയും കൊണ്ട് അവതരിപ്പിക്കും എല്ലായിടത്തും കൊണ്ട്. അവളെ കൃത്യമായിട്ടും BJPയുടെ മെമ്പർഷിപ്പ് വലിയ വേദിയിൽ വെച്ച് എടുത്തിട്ടുള്ളതാണ്. ഇന്നിപ്പോ മാധ്യമത്തിന്റെ വീഡിയോ വന്നിട്ടുണ്ട്. വലിയ വേദി ഉണ്ടാക്കിയിട്ട് ആ വേദിയിൽ വലിയ രൂപത്തിൽ ഇത് സ്വീകരിക്കുന്നതിന് വീഡിയോ വരെ രംഗത്ത് വന്നിട്ടുണ്ട്.
പാർട്ടിയുടെ തിരുവനന്തപുരം മേഖലാ സെക്രട്ടറി ശ്രീ ചെമ്പഴന്തി ഉദയൻ, അദ്ദേഹത്തെ ഈ വേദിയിൽ.
സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരാൾ, ഒരു പ്രമുഖനായിട്ടുള്ള, നമ്മൾ വിട്ടുപോയി, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh ചേട്ടൻ. രമേശ് ചേട്ടനെ എല്ലാവിധ
ഇത്രയും വലിയ വേദിയിൽ വെച്ചിട്ടാണ് ഈ പട്ടിരിക്കണ ഇരിക്കണ കണ്ടാ, ഇരിക്കണ കണ്ടാ, പൊട്ടും കൊത്തി ഇരിക്കണ കണ്ടാ. BJPയുടെ ഷാള് വിട്ടിട്ട് മുമ്പിൽ MT Ramesh, പിന്നെ ശ്രീശനോ ആര്, രാജസേനൻ, ശ്രീധരൻ പിള്ള, O Rajagopal. എന്നിട്ട് ഇപ്പം ഇവർക്കിപ്പം അത് നിഷേധിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലാണ് പ്രശ്നം, ഒന്നും നിഷേധിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പം അതിനും കൂടി രംഗത്തിറക്കാൻ പോവാണ്, കറുത്തവരുടെ വോട്ട് വേണ്ട. അപ്പോ രാജഗോപാൽ ഇപ്പം ആർക്കാ വോട്ട് ചെയ്യുക? രാജഗോപാലല്ല, രാജശേഖരൻ ഇപ്പം ആർക്കാ വോട്ട് ചെയ്യുക? ശശികല ടീച്ചർ ഇപ്പം ആർക്കാ വോട്ട് ചെയ്യുക? അതൊക്കെ വലിയ ഗതികേടിന്റെ പ്രശ്നങ്ങളായി വരുന്നത്. ഇപ്പോ ഇങ്ങനത്തെ കുറെ സാധനങ്ങളെ വിളിച്ച് കയറ്റിയിരിക്കുകയാണ് ഈ BJPക്കാർ. എങ്ങനെയെങ്കിലും ഒന്ന് തോറ്റ് കിട്ടണം. അതിൻ്റെ വേറൊരു വെർഷനാണ് ഇപ്പൊ കണ്ടത്. അതായത് ഈ മറ്റേ RPIയുടെ സ്ഥാനാർത്ഥി, RPI എന്ന് പറഞ്ഞാൽ BJPയുടെ ഘടകകക്ഷി. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. RPIയുടെ മറ്റേ അതിൻ്റെ പേര് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ എന്നാണ്. അതിൻ്റെ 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 നേതാവ്, അഖിലേന്ത്യാ നേതാവിൻ്റെ പേര് രാമദാസ് അത്താവാലെ എന്നാണ്. രാംദാസ് അത്താവലെ, അത്താലെ എന്നും പറയുന്നുണ്ട്. അങ്ങേര് NDAയുടെ അഥവാ ഇന്ത്യ ഭരിക്കുന്ന BJPയുടെ കീഴിലുള്ള മന്ത്രിയാണ്, ക്യാബിനറ്റ് മന്ത്രിയാണ് അദ്ദേഹം. അപ്പൊ നിസ്സാര പാർട്ടിയല്ല, മന്ത്രിയാണ് ഇയാള്. ആ ഒരു മന്ത്രി, കേന്ദ്രത്തിലൊരു മന്ത്രിയുള്ള RPI, Ramdas Athawale എന്ന് പറയുന്ന ആള് മന്ത്രിയായിട്ടുള്ള RPIയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റാണ് നുസ്രത്ത് ജഹാൻ. അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റാണ് നുസ്രത്ത് ജഹാൻ. ആ നുസ്രത്ത് ജഹാനോട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഞാനാണ് സ്ഥാനാർത്ഥി. അത് മോഡിയുടെ ഫോട്ടോ വെച്ച്, അമിത്ഷായുടെ ഫോട്ടോ വെച്ച്, യോഗിയുടെയും ഫോട്ടോ വെച്ച് അവർ പരസ്യമായിട്ട് പറയുന്നത് മോഡിക്ക് വേണ്ടിയിട്ട് എനിക്കൊരു വോട്ട് ചെയ്യുക, മോഡി അധികാരത്തിൽ കയറ്റുന്നതിന് വേണ്ടിയിട്ട്, സർവതോമുഖമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടി, ഭാരതത്തിന്റെ അത് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് എനിക്കൊരു വോട്ട് ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാരണം അവരൊരു ലേഡിയല്ലേ, ഒരു സ്ത്രീയല്ലേ, ന്യൂനപക്ഷത്തിൽ നിന്ന് വന്നൊരു സ്ത്രീയല്ലേ, അവരൊരു അഖിലേന്ത്യാ പാർട്ടി ചെയർമാൻ, അതിൻ്റെ വൈസ് ചെയർമാനല്ലേ ഇവര്. ഇതൊന്നും തമാശക്കളിയല്ല അത്. അവരുടെ അഖിലേന്ത്യാ പാർട്ടി പ്രസിഡന്റായിട്ടുള്ള രാംദാസ് അത്തവാലെ കേന്ദ്രമന്ത്രിയാണ്, RPIയുടെ കേന്ദ്രമന്ത്രിയാണ്. നേരത്തെ അവർ പ്രഖ്യാപിച്ചതാണ്, ഹേയ് നിങ്ങൾ വരാൻ പാടില്ല, നിങ്ങളങ്ങനെ നിങ്ങളായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ RPIയെ ഞങ്ങൾ ഘടകകക്ഷിയെ സ്ഥാനത്തെടുത്ത് മാറ്റും എന്നങ്ങനെ പറയണ്ട. അങ്ങനെയാണെങ്കിൽ അത് പറഞ്ഞിട്ടില്ല, അത് പറയാനുള്ള ശേഷിയില്ല. അപ്പൊ അവർ മത്സരിക്കാൻ നിൽക്കുന്നു. ഇന്നലെയാണ് ഞായറാഴ്ച, ഇന്നലെ ഞായറാഴ്ച അല്ലേ? അതെ, ഇന്നലെയാണ് അവര് തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നിറങ്ങിയതും ഇനി വഴിയിൽ പലരും സന്ദർശിച്ച് വയനാട്ടിലേക്കുള്ള പ്രയാണം ആരംഭിച്ചു. ഇതിൻ്റെ ഇടയിലാണ് കുത്തിക്കയറ്റിയിട്ട് ഹാൻസ് സുരേന്ദ്രൻ അവിടേക്ക് പോകുന്നത്. ഹാൻസ് സുരേന്ദ്രനെ ശരിക്കും വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം 100% ഉറപ്പായിരിക്കുന്ന തോൽവിയിലേക്ക് അയാളെ വലിച്ചഴക്കുകയാണ്. പിന്നെ ഹാൻസ് സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇനി സ്വപ്നം കാണാൻ കഴിയില്ല, തിരിച്ചു വരാൻ പറ്റില്ല. ഇവിടുത്തെ തോറ്റു തൊപ്പിയിട്ട് നാണം കെട്ട് മാനം കെട്ടിട്ട് പിന്നെ BJP പ്രസിഡന്റായിട്ടിരിക്കാൻ പറ്റും. അതുകൊണ്ട് അയാൾ നേരത്തെ പറയും ഞാൻ ഇല്ല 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 ഇതിൽ കരയാനുള്ള കാരണം അതാണ്. പക്ഷെ BJPയുടെ അവിടുത്തെ മുതലാളിമാർ, രാഷ്ട്രീയ മുതലാളിമാർ, ഇവറ്റകൾ തൊഴിലാളികളാണല്ലോ ഇവര്. ആ തൊഴിൽ പോയിട്ട് മത്സരിക്കടാ എന്ന് പറഞ്ഞപ്പോൾ വേറെ രക്ഷയൊന്നുമില്ല, പോയി മത്സരിക്കണം. ബൃഹത്തായിട്ടുള്ള തോൽവി, ബൃഹത്തായിട്ടുള്ള ഭൂരിപക്ഷത്തോടു കൂടിയിട്ടുള്ള തോൽവി ഏറ്റുവാങ്ങണം. സുരേന്ദ്രന് പറഞ്ഞൂടെ, നുസ്രത്ത് ജഹാൻ അവിടെ മത്സരിക്കുന്നുണ്ട്, അവരൊരു വനിതയാണ്, അവർക്ക് സീറ്റ് കൊടുക്കൂ. മാന്യമായിട്ട് BJP മാറി നിൽക്കല്ലേ വേണ്ടത്, അവരെ ഘടകകക്ഷിക്ക് വേണ്ടി മാറി നിൽക്കല്ലേ വേണ്ടത്? നുസ്രത്ത് ജഹാൻ വിദ്യാസമ്പന്നയാണ്, അവരെ പുറകിൽ നിന്ന് കുത്തല്ലേ ചെയ്യുന്ന, അവർ നേരത്തെ പ്രഖ്യാപിച്ചതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വം. അപ്പൊ മാന്യമായിട്ട് സുരേന്ദ്രൻ മാറി നിൽക്കേണ്ടേ വാസ്തവത്തിൽ ചെയ്യേണ്ടത്. മാത്രമല്ല, ശരിയായിട്ട് പറയാന്ന് വെച്ചാൽ വയനാട്ടിൽ മത്സരിക്കുന്ന ആരും വയനാട്ടുകാരില്ല. നുസ്രത്ത് ജഹാനെ നിർത്താനായിരുന്നു ആദ്യം അവിടെ പരിപാടി ഇട്ടിരുന്നത്. നുസ്രത്ത് ജഹാനെ നിർത്താമെന്ന് വാക്കും കൊടുത്തു. അങ്ങനെ RPIക്ക് ഒരു സീറ്റ്, കേരളത്തിലൊരു സീറ്റ്, വേറെ പലയിടത്തുണ്ടോന്ന് അറിയില്ല, അവർക്ക് സീറ്റ് കൊടുക്കാതെ വയനാടെന്ന് പറഞ്ഞ് അത് ഉറപ്പിച്ചതാണത്. അങ്ങനെയാണ് നുസ്രത്ത് ജഹാന് വാക്ക് കൊടുത്ത് അവരവിടെ വന്നിട്ട് കാൻഡിഡേറ്റ് അവൻ നിശ്ചയിച്ചത്. പക്ഷേ അതൊരു തക്കമായിട്ട് കണ്ടിട്ട് നുസ്രത്ത് ജഹാനെ പിന്നിൽ കൂടെ കുത്താനൊരു അവസരം, അതോടൊപ്പം തന്നെ ഹാൻസ് സുരേന്ദ്രന്റെ വധശിക്ഷ നടപ്പാക്കാനും അവർ തീരുമാനിക്കുകയാണ് ചെയ്തത്. ഇനി ഇതിനും തിരിച്ചൊരു പോക്കില്ല. ഇയാൾ മാന്യമായിട്ട് വ്യക്തിപരമായിട്ട് തീരുമാനമെടുത്തിട്ട് നുസ്രത്ത് ജഹാൻ ഒരു ഘടകകക്ഷിയല്ലേ, ഞാൻ എന്തിനാ അവരോട് മത്സരിക്കുന്നത്? അവരിനൊപ്പം നിന്ന് അവർക്ക് വേണ്ടുന്ന ബാക്കപ്പ് കൊടുത്ത് അവർക്ക് മാന്യമായിട്ടുള്ള വോട്ടിംഗ് ശതമാനം, അപ്പം ഇപ്പം കിട്ടുന്ന വോട്ടിംഗ് ശതമാനം എന്തോ അതിൻ്റെ പേരിൽ 2-3 ശതമാനം കയറ്റി കൊടുക്കുക, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ടവനാണ് ഞാൻ എന്ന് പറഞ്ഞ് പിന്മാറുകയല്ലേ വേണ്ടത്? അതാ വേണ്ടത്. അങ്ങനെ വേണ്ടതെന്ന് സുരേന്ദ്രൻ അറിയാം. അങ്ങനെ പിന്മാറിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ മുതലാളിമാർ അന്ന് അനിഹിലേഷൻ അവൻ്റെ മടി കഴിക്കും, അവർ സമ്മതിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കാലം കുറേ ഒരു ഗുണവും പിടിച്ചിട്ടില്ല. BJPക്ക് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ പറ്റിയിട്ടില്ല. ആയതുകൊണ്ട് തന്നെ മിക്കവാറും അവിടെയുള്ള ആരെങ്കിലും കെട്ടിയിറക്കും ഇവിടെയുള്ള പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. എന്തായാലും മലയാളം സംസാരിക്കാൻ അറിയുന്ന ആളായിരിക്കും. ഇപ്പം കൃഷ്ണ ഇയാൾ വന്ന പോലെ എന്തായാലും പറയുക, ഒരു തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി വന്നിട്ടുണ്ടല്ലോ, അയാൾ വന്ന പോലെ കോടീശ്വരൻ, വേണ്ടത്ര പണമുള്ളവൻ, അവിടെ അവിടെ പഠിച്ചവൻ, തടിയൻ, സ്വർണ്ണ മറ്റേ മെർസസ് കാറിൽ മാത്രം സഞ്ചരിക്കുന്നവൻ, ആകാശത്തിൽ മാത്രം, ഇതൊക്കെയാണ് ക്വാളിറ്റികൾ എത്ര. അപ്പം അങ്ങനെ ഒരാളെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? സുരേന്ദ്രൻ എടുത്ത് പുറത്തിടണം. അപ്പം അതിന് കണ്ട മാർഗമാണ് ഇപ്പോൾ നുസ്രത്ത് ജഹാൻ. ഒരു കാര്യം ഉറപ്പാണ്, നുസ്രത്ത് ജഹാൻ കുറെ വോട്ട് പിടിക്കും. ആകെ മൊത്തം ടോട്ടലായിട്ട് ആകെ ഇത്ര വോട്ടേ ഉള്ളൂ, ആകെ കൂടി ഇത്ര വോട്ടേ ഉള്ളൂ, ഒരു ഉണ്ട മാത്രമേ ഉള്ളൂ. ആരോ പറഞ്ഞ പോലെ വീഞ്ഞ് 3000 പേർക്ക്, മൂന്നപ്പം 3000 പേർക്ക് വീതിച്ചു. അത് യേശു ക്രിസ്തുവിന് സാധിക്കും, ദൈവപുത്രനാണ്, അദ്ദേഹത്തിന് അത് സാധിക്കും. പക്ഷെ ഇവിടെ എത്ര വോട്ടാണ് ആകെ മൊത്തം ടോട്ടലായിട്ടുള്ളത്. അതിപ്പോ നുസ്രത്ത് ജഹാന് കുറെ പോകും, ഹാൻസ് സുരേന്ദ്രന് കുറെ പോകും. അപ്പൊ ആ തോൽവിയുടെ കനം അത് വലിയ എന്തായാലും പറയുക, ഭണ്ഡാകാരമായിട്ടുള്ള ചാക്കിൽ കെട്ടി തിരിച്ചു കൊണ്ടുപോകാം സുരേന്ദ്രന് മറ്റേ തിരുവനന്തപുരം ഓഫീസിലേക്ക് അവിടെ കൊണ്ടുവയ്ക്കാം. ഭയാനകമായിട്ടുള്ള ഭൂരിപക്ഷത്തോടു കൂടിയിട്ടുള്ള തോൽവി എങ്ങനെയാ തോൽക്കാതിരിക്കുക? BJPക്ക് ഒരു സ്ഥാനാർത്ഥി മാത്രമാണെങ്കിൽ അവർക്ക് കിട്ടുന്ന വോട്ട് ഏറി വന്ന 15%, 16%. ഇപ്പൊ അവർക്ക് നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ്, അവരും കൂടി വന്ന സമയത്ത് അവർ അഖിലേന്ത്യാ ഒരു പാർട്ടിയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, അപ്പൊ അവർക്കും കിട്ടുമല്ലോ ഒരു 6-7%. അപ്പൊ സുരേന്ദ്രന് കിട്ടുക എത്രയാ? 15-നെ രണ്ടായിട്ട് വിഭജിച്ചാൽ എത്രയാ? 16 ആക്കിക്കോളും. അപ്പൊ 8%. ഇതിൽ പരം നാണം കെട്ടൊരു തോൽവി ഉണ്ടാവാൻ പോകുന്നുണ്ടോ? ബാക്കി പിന്നെ കാണാം.